വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പുരാതന കാലം മുതൽ നിലനിന്നിരുന്ന മതമൈത്രിയും സാഹോദര്യ ബന്ധവും ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. സഹിഷ്ണുതയോടുകൂടി മറ്റുള്ള മതങ്ങളെ ഉൾക്കൊണ്ടിരുന്ന ഇന്ത്യയുടെ പുരാതന സംസ്കാരം സ്വപ്നം മാത്രമായി തീർന്നിരിക്കുന്നു. ക്രൂശുവാഹികൾ എന്ന് അഭിമാനിക്കുന്ന വിശ്വാസികൾ തന്നെ ആചാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പേര് പറഞ്ഞ് വിഘടിച്ച് നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സഭ എന്താകുന്നുവെന്നും സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൗത്യം എന്താകുന്നു എന്നും നാം മനസ്സിലാക്കണം. ഈ ലോകത്തിൽ നിന്ന് ഈ ലോകത്തിനു വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ സമൂഹമാണ് സഭ. The church was called from the world for the world. വിളിച്ച് വേർതിരിക്കപ്പെട്ട സഭ, അത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്നു എന്നാ പൗലോസ് പറയുന്നത് എഫേസ്യർ ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്. സഭയിലെ വിശ്വാസ സമൂഹം അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിൻ്റെ ഭവനക്കാരും അത്രേ എന്ന് എഫേസ്യർ രണ്ട് പത്തൊൻപതിൽ വായിക്കുന്നു. ദൈവത്തിൻ്റെ ഭവനക്കാരായി നമുക്ക് കർത്താവ് നൽകിയ നിയോഗമാണ് ലൂക്കോസ് നാല് പതിനെട്ട് പത്തൊൻപത് വാക്യം. ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കുക, ബദ്ധന്മാർക്ക് വിടുതൽ നൽകുക, കുരുടന്മാർക്ക് കാഴ്ച നൽകുക, പീഡിതന്മാരെ വിടുവിച്ചയക്കുക. കർത്താവ് നൽകിയ ഈ നിയോഗത്തിൻ്റെ വെളിച്ചത്തിൽ സഭയ്ക്ക് രണ്ട് സാമൂഹ്യ ഉത്തരവാദിത്വങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്ന്, അനീതിക്കെതിരെ പോരാടുക. കർത്താവ് പറഞ്ഞു, ബദ്ധന്മാർക്ക് വിടുതൽ നൽകണം എന്ന് ലൂക്കോസ് നാലിൻ്റെ പതിനെട്ട്. മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തിയാറിൽ പറയുന്നത് തടവിലായിരിക്കുന്നവരുടെ അടുക്കൽ ചെല്ലുക. ദൈവത്തെയും മനുഷ്യനെയും മനുഷ്യർ ഉൾക്കൊള്ളുന്ന പ്രകൃതിയെയും സ്നേഹിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ പ്രമാണം. സങ്കീർത്തനം എൺപത്തിരണ്ട് മൂന്ന് നാല് വാക്യങ്ങളിൽ വായിക്കുന്നത്, എളിയവനും അനാഥനും ന്യായം പാലിച്ചു കൊടുക്കണം, പീഡിതനും അഗതിക്കും നീതി നടത്തി കൊടുക്കണം, എളിയവനെയും ദരിദ്രനെയും ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിക്കണം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യവാക്യങ്ങളിൽ ധനസമ്പാദനത്തിലെ തെറ്റായ രീതികളെക്കുറിച്ച് പറഞ്ഞിട്ട് ഇതിനെതിരായി ദൈവത്തിന് ന്യായവിധി ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനീതിക്കെതിരെയുള്ള പോരാട്ടം യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായിരുന്നു. പരീശന്മാരെയും ശാസ്ത്രിമാരെയും കർത്താവ് വിളിച്ചത് കപടഭക്തിക്കാരെ, വെള്ളതേച്ച ശവക്കല്ലറകളെ എന്നൊക്കെയാ. അന്ന് നിലവിലിരുന്ന അനീതിക്കെതിരെയാ കർത്താവ് ചാട്ടവാർ വീശിയത്. അനീതിക്കെതിരെ പോരാടുവാനുള്ള നിയോഗം സഭയ്ക്ക് നൽകിയിട്ടുണ്ട് എങ്കിലും സഭയും വിശ്വാസ സമൂഹവും അനീതിയിൽ മുങ്ങിയിരിക്കുകയല്ലേ? ബാഹ്യമായ ഭക്തിപ്രകടനത്തിൽ കൂടി വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നവരായി നാം മാറിയിരിക്കുകയല്ലേ?
പ്രവാചകന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, നീതിമാനെ പണത്തിനും ദരിദ്രനെ ഒരു കൂട്ട് ചെരുപ്പിനും വിൽക്കുന്നവരായി സാധുക്കളുടെ വഴി മറിച്ചു കളയുകയല്ലേ നാം ചെയ്യുന്നത്? അനീതിക്കെതിരായി പോരാടേണ്ട നാം അനീതി ചെയ്യുന്നു. കർത്താവ് ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ചാട്ടവാറ് വീശുകയല്ല, ചാട്ടവാറുകൊണ്ട് പുറം അടിച്ച് പൊളിച്ച് പുറത്താക്കിയേനെ. ഓർക്കുക, നാം ചെയ്യുന്ന അനീതി പ്രവൃത്തികളെ വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ലജ്ജിതരാകാതിരിപ്പാൻ നമ്മെ തന്നെ ഇന്ന് സൂക്ഷിക്കുക. രണ്ട്, സഹായത്തിൻ്റെ കരം നീട്ടുക. സഭ ഇന്ന് വികസനങ്ങൾക്ക് പ്രാധാന്യം നൽകി വിശ്രമരഹിതമായി പ്രവർത്തിക്കുന്നു. എന്നാൽ കഷ്ടപ്പെടുന്നവരെയും വേദനിക്കുന്നവരെയും സഹായിപ്പാനും തള്ളപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാനും സഭയ്ക്കൊട്ടും സമയമില്ല. അതേസമയം ദൗത്യ നിർവഹണത്തെ ആർഭാടമായ മഹോത്സവമാക്കി വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത് എന്ന കർത്താവിൻ്റെ കൽപ്പനയെ വിശ്വാസി ലംഘിക്കുന്നു. മത്തായി ആറിൻ്റെ മൂന്ന്. പരസ്യമാക്കാതെ നിശബ്ദ ശുശ്രൂഷ ചെയ്യുവാൻ വിശ്വാസ സമൂഹം തയ്യാറാകുന്നില്ല. എന്ത് ചെയ്താലും പേരും പെരുമയും വേണം എന്ന് നാം ചിന്തിക്കുന്നത്. ആവർത്തനം പതിനഞ്ച് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം പറയുന്നത്, ദരിദ്രനായ സഹോദരൻ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ ദരിദ്രനായ സഹോദരൻ്റെ നേരെ നിന്റെ ഹൃദയം കഠിനമാക്കരുത്. അഗതിയും ദരിദ്രനുമായി നിന്റെ സഹോദരന് നിന്റെ കൈ മനസ്സോടെ തുറന്നു കൊടുക്കണമെന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു എന്ന് പതിനഞ്ച് പതിനൊന്നിൽ പറയുന്നത്. ദുഷ്ടന്മാരെ പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയ നിത്യ അഗ്നിയിലേക്ക് തള്ളുമ്പോൾ ദുഷ്ടന്മാരിങ്ങനെ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, നീയാണ് വിശക്കുന്നവനും ദാഹിക്കുന്നവനും നഗ്നനുമായി ഞങ്ങളുടെ അടുക്കൽ വന്നത് എന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ സഹായിക്കുമായിരുന്നു. മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ. വലിയവരെ സഹായിപ്പാൻ തയ്യാറാണ്, എന്നാൽ ചെറിയവനെ സഹായിപ്പാൻ നമുക്ക് മനസ്സില്ല. ഈ മനോഭാവം തന്നെയല്ല ഇന്ന് സഭയ്ക്കും വിശ്വാസിക്കുമുള്ളത്. വിശക്കുന്നവരിൽ കർത്താവിനെ കാണുവാൻ നമുക്ക് കഴിയണം. എളിയവനെയും ദരിദ്രനെയും ആവശ്യത്തിലിരിക്കുന്നവൻ ഓരോരുത്തരെയും സഹായിക്കുന്ന സ്നേഹിക്കുന്ന നല്ല ശമര്യക്കാരനായി നാം രൂപാന്തരപ്പെടണം. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറയപ്പെടുന്നവർക്ക് മാത്രമേ വേദനിക്കുന്നവനിൽ കർത്താവിനെ കാണുവാൻ കഴിയൂ. കർത്താവേ, നിന്റെ സ്നേഹത്താൽ നിറയപ്പെട്ട് ഈ ലോകത്തിൽ നീ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിപ്പാൻ എന്നെയും വിശ്വാസത്തിൽ നിറയ്ക്കണമേ. ആമേൻ.